സംസ്ഥാനത്ത് മഴ തുടരും. തെക്കൻ കേരളത്തിൽ ശക്തമായ മഴയ്ക്കാണ് സാധ്യത. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 136.50 അടിയായി ഉയർന്നിട്ടുണ്ട്. ഇടുക്കി നെടുങ്കണ്ടം വെസ്റ്റ് പാറയിൽ കനത്ത മഴയിൽ തെങ്ങ് കടപുഴകി വീണ് വീട് തകർന്നു. വെസ്റ്റ് പാറ ബ്ലോക്ക് നമ്പർ 571-ൽ സുമതിയുടെ വീടാണ് തകർന്നത്. ബോഡിമേട്ട് ചുരത്തിൽ മുന്തലിനും പുലിയത്തിനും ഇടയിലായി മൂന്നിടങ്ങളിൽ മണ്ണിടിച്ചിലുമുണ്ടായി. ജെയിൻ എസ് രാജു വിവരങ്ങൾ നൽകും. ജെയിൻ, എങ്ങനെയാണിപ്പോൾ അവിടങ്ങളിലെ മഴ? നേരത്തെ ഇടുക്കി അണക്കെട്ടിലടക്കം ജലനിരപ്പ് കുറവെന്നൊരു ആശങ്ക ഇടയ്ക്ക് KSEB അറിയിച്ചിരുന്നല്ലോ, അത് മാറുന്ന സ്ഥിതിയും കൂടി ഉണ്ടോ?
ദിവിഷ, മഴ ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനു മുമ്പ് പെയ്ത മഴയിലാണ് വലിയ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. അത് കേരളത്തിന്റെ മേഖലയിലല്ല, തമിഴ്നാടുമായി അതിർത്തി അല്ലെങ്കിൽ തമിഴ്നാടിനോട് ചേർന്നുള്ള പ്രദേശത്താണ് കൂടുതൽ നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. ബോഡിമെട്ടിൽ നിന്ന് കമ്പത്തേക്ക് പോകുന്ന പാതയിൽ രണ്ടിടത്തായിട്ട് മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അവിടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. മണ്ണ് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴും മണ്ണിടിയുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ പുനഃസ്ഥാപിച്ചാലും വീണ്ടും മണ്ണിടിഞ്ഞ് അവിടെ ഗതാഗതം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റൊരു സംഭവം ഉണ്ടായത് നെടുങ്കണ്ടത്താണ്. നെടുങ്കണ്ടത്ത് വെസ്റ്റ് പാറ ബ്ലോക്ക് നമ്പർ 571 താമസിക്കുന്ന സുമതിയുടെ വീട് തെങ്ങ് കടപുഴകി വീണ് ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഈ മേഖലയിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ കല്ലാർ ഡാം തുറക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. രാത്രി ജില്ലാ കളക്ടർ ഡാം തുറക്കുന്നതിനുള്ള അനുമതി നൽകിയിരുന്നു. ഷട്ടർ 10 സെന്റിമീറ്റർ ഉയർത്താനാണ് അനുമതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിന്നാർ പുഴയുടെയും കല്ലാർ പുഴയുടെയും തീരത്ത് താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണം എന്നൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിലേക്ക് വരികയാണെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിൽ ജലനിരപ്പ് ഉയരുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നല്ല നീരൊഴുക്ക് ഡാമിലേക്ക് ഉണ്ടായിരുന്നു. ഏതാണ്ട് 15,000 ഘനയടി വെള്ളമാണ് സെക്കൻഡിൽ ഒഴുകിയെത്തിയിരുന്നത്. എന്നാൽ ഒരു ദിവസത്തെ ശരാശരി എടുക്കുമ്പോൾ 5700 ഘനയടി വെള്ളമാണ് ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിലെ 5 ജില്ലകളിൽ ഒരു പ്രളയ സമാനമായിട്ടുള്ള സാഹചര്യമുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മുല്ലപ്പെരിയാറിൽ നിന്നും വെള്ളം കൊണ്ടുപോയി കൃഷി ചെയ്യുന്ന മേഖലകളാണ് തേനി, അതോടൊപ്പം തന്നെ രാമനാഥപുരം, ശിവഗംഗ, ദിണ്ടുഗൽ ഉൾപ്പെടെയുള്ള ജില്ലകൾ. ആ ജില്ലകളിൽ പ്രധാനമായും വെള്ളം കൊണ്ടുപോയി ഉപയോഗിക്കുന്നത് മുല്ലപ്പെരിയാറിൽ നിന്നാണ്. അവിടെ വെള്ളം വലിയ മഴ പെയ്യുന്നതിനാൽ ഒരുപക്ഷെ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നത് തമിഴ്നാട് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ 1500 ഘനയടി വെള്ളമാണ് തമിഴ്നാട് കൊണ്ടുപോകുന്നത്. മറ്റിടങ്ങളിൽ പ്രത്യേകിച്ച് ലോ റേഞ്ചിലും ഈ ഇടനാട് പ്രദേശത്തും മഴ താരതമ്യേന വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടില്ല. ഇടുക്കി ജില്ലയുടെ അതിർത്തി മേഖലയിൽ പ്രത്യേകിച്ച് അണക്കര മുതൽ പൂപ്പാറ വരെയുള്ള മേഖലയിലാണ് നാശനഷ്ടം.
ശരി, എന്തായാലും 2 ദിവസം കൂടി നമ്മൾ ഒരു മഴ സാഹചര്യം പ്രതീക്ഷിക്കണം. അതനുസരിച്ചുള്ള ജാഗ്രത ഒക്കെ എല്ലാവരും പാലിക്കുക.